നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. india china അതിർത്തി പ്രശ്നം അത് ഏത് വിധേനയും പരിഹരിക്കാനുള്ള തത്രപ്പാടുകൾ തന്നെയാണ് ഇരു കൂട്ടരുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഇതിൽ ഉറപ്പായും ഒരു പരിഹാരം കാണുമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി sjaishankar ചൂണ്ടിക്കാണിക്കുന്നത്. കിഴക്കൻ ലഡാക്ക് സൈനിക തർക്കം അഞ്ചാം വർഷത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ചൈനയുമായി അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ india ബാധ്യസ്ഥരാണ്. അത് പരിഹരിക്കാൻ കഴിയുമെന്ന് india പ്രതീക്ഷിക്കുന്നുവെന്നും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ദേശീയ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. സാധാരണ ഉഭയകക്ഷി ബന്ധത്തിലുള്ള തിരിച്ചുവരവ് അതിർത്തിയിലെ സമാധാനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ തന്നെ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പ്രധാനമായും പെട്രോളിംഗ് അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം ന്യൂസ് വീക്ക് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വിവാദത്തിന് പരിഹാരം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം, അതുടൻ തന്നെ കാണുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ വലിയൊരു ചിത്രം മാത്രമാണ് അതിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ അത് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. യാതൊരു തരത്തിലും നീണ്ടുപോകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഉടൻ തന്നെ അതിനൊരു പരിഹാരത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.